കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കൊച്ചു കേരളത്തിൽ നടക്കുന്നത് അല്ലേ? ആദ്യം നമുക്ക് ബോച്ചയെ പറ്റി തുടങ്ങാം. ബോച്ചെ ബോച്ചെ പോലെയുള്ളൊരു നല്ല മനുഷ്യൻ ജയിലിൽ കിടക്കാനായിട്ട് പാടില്ല. ഹണി റോസ് നാടിന് വേണ്ടിയിട്ട് എന്താണ് നന്മ ചെയ്തിട്ടുള്ളത്? അതേ ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുറച്ച് സംഭവ വികാസങ്ങളെ പറ്റിയാണ്. കുറച്ച് മുന്നേ ആദ്യം ബോച്ചെ ഹണി റോസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ട് അതിനുശേഷം കുറച്ച് കൂട്ടമരണം, ആക്സിഡൻറ്റ് പറ്റി കുറച്ച് കൂട്ടമരണം, അതിനുശേഷം സമാധി സമാധി അതിനുശേഷം ഉണ്ടായതാണ് നമ്മുടെ ഗിരി നമ്മുടെ ഗ്രീഷ്മ ഷാരോൺ കേസ്. എന്തെല്ലാമാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് അല്ലേ? ആദ്യം നമുക്ക് ബോച്ചയെ പറ്റി തുടങ്ങാം. ബോച്ചെ ബോച്ചെ ഹണി റോസ് പ്രോബ്ലം. അത് ബോച്ചയെ നമുക്ക് ജയിലിൽ നിന്ന് ബോച്ചെ ഇറങ്ങി വന്നു. ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. കാരണം ബോച്ചയെ പോലെയുള്ളൊരു നല്ല മനുഷ്യൻ ജയിലിൽ കിടക്കാനായിട്ട് പാടില്ല. ഹണി റോസ് നാടിന് വേണ്ടിയിട്ട് എന്താണ് നന്മ ചെയ്തിട്ടുള്ളത്? അതേസമയം ഹണി റോസ് എന്ത് ഒരു നന്മയും ചെയ്തിട്ടില്ല. ഒരു സിനിമാ നടി എന്നതിലുപരി നാട്ടുകാർക്ക് ഒരു ഹെൽപ്പോ കാര്യങ്ങളോ ഒന്നും അവരെ കൊണ്ട് അവർ ചെയ്യുന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ബോച്ചയാണെങ്കിൽ ബോച്ചയെ കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ആയിരക്കണക്കിന് ആൾക്കാരാണ് ബോച്ചെ എന്ന ആ നല്ല മനുഷ്യനെ കൊണ്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട് ഞാനും ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. അത്രയും ദിവസം രണ്ട് മൂന്നാല് ദിവസം ബോച്ചെ കിടന്നായിരുന്നു. ഒരുപാട് സങ്കടമായിരുന്നു ബോച്ചെ ജയിലിൽ കിടന്നത്. ബോച്ചെ ജയിലിൽ നിന്ന് മോചിതനായപ്പം തന്നെ അനേകരാണ്, പതിന പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ബോച്ചെ എഴുന്നൂ പിന്നെ എതിരേൽക്കാനായിട്ട് സ്റ്റേഷന് പോലീസ് വെളിയിലായിട്ട് കാവൽ നിന്നിരുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ബോച്ചെ സേഫാണ്. ഇനി എനിക്ക് ബോച്ചയോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ബോച്ചെ വളരെ നല്ല മനുഷ്യനാണ്. പക്ഷേ ഇനി ഡബിൾ മീനിങ് വെച്ച് അങ്ങനെ ഒരു അർത്ഥം വരുന്ന വാക്കുകൾ വെച്ച് ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കാലത്തും സംസാരിക്കാതിരിക്കുക. താങ്കളുടെ മാന്യത, അതായത് താങ്കൾ തന്നെ അത് നഷ്ടപ്പെടുത്താതിരിക്കുക. പിന്നെ ഹണി റോസ് അത് പറഞ്ഞല്ലോ. പിന്നെ അതിനുശേഷം നമ്മുടെ ഇപ്പം റീസെൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നതാണ് കഷായ ഗ്രീഷ്മ. അപ്പോൾ കഷായ ഗ്രീഷ്മയ്ക്ക് ഇതുപോലെ അവിടെ അമ്മയും അമ്മാവിനും ഉണ്ടായിരുന്നതിൽ അമ്മയെ വെറുതെ വിട്ടു എന്നാണ് അറിഞ്ഞത്. അമ്മാവിന് കുറച്ച് ഏതോ എത്രയോ വർഷങ്ങളെങ്ങാണ്ടൊരു കഠിന തടവാണ് അമ്മാവിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അമ്മയെയും അങ്ങനെ അതുപോലെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ താഴ്മയെ അപേക്ഷിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഗ്രീഷ്മയ്ക്ക് കൊലക്കയർ കൊടുക്കണമെന്ന് തന്നെയാണ്. ഇങ്ങനെ അവളെപ്പോലുള്ള ഒരു വ്യക്തി ഇനി ഈ നാട്ടിൽ ജീവിച്ചിരിക്കാനേ പാടില്ല. അത് കണ്ടിട്ട് വേണം മറ്റുള്ളവർ പഠിക്കാനായിട്ട്. അല്ലെങ്കിൽ വീണ്ടും നമ്മുടെ ഈ കൊച്ചു കേരളം ഇതുപോലെ ആത്മഹത്യയിലേക്കും മറ്റുള്ളവരെ കൊല ചെയ്യാനുള്ള പ്രേരണ നൽകിക്കൊണ്ടേയിരിക്കും. അത് കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഇത് മുപ്പ നാൽപ്പതാമത്തെ വ്യക്തിയാണ്. ഇതുപോലെ മുപ്പത്തൊമ്പത് പേരെ കൊലക്കയർ കിട്ടി ഒരു കാര്യങ്ങളും നടക്കാതെ അവരും ഇപ്പോഴും ജയിലിൽ സുഖമായി തന്നെ കഴിയുകയാണ്. അപ്പോഴെത്രയും പെട്ടെന്ന് അവർക്ക് നാൽപ്പതാമത്തെ വ്യക്തി ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തിയാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാണ് ഗിരീഷ്മയ്ക്ക്. എന്നിരുന്നാൽ തന്നെ പ്രായം പ്രായം നോക്കാതെയാണല്ലോ അവൾ ഈ കൊലപാതകം ചെയ്തത്. അത് കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഗിരീഷ്മയ്ക്ക് കൊലക്കയർ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഗിരീഷ്മയുടെ അമ്മയ്ക്കും വേണ്ട വധശിക്ഷ കൊടുക്കണം, വധശിക്ഷ വേണ്ട വധശിക്ഷ കൊടുക്കണം. തൂക്കയുടെ അമ്മയ്ക്കും തൂക്കുകയർ കൊടുക്കണമെന്ന് തന്നെയാണ് എല്ലാ ജനങ്ങളുടെ ആഗ്രഹം. അങ്ങനെ തന്നെയാണ്. ഷാരോണിൻ്റെ അമ്മ ഇപ്പോഴും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവൻ്റെ ആ മുറി ഇപ്പോഴും മുറിയിൽ ആ കസേരയും അവൻ്റെ ബുക്കും പുസ്തകവും അലമാരിയും ബുക്കും പുസ്തകങ്ങളും അലമാരി അതൊക്കെ ഇപ്പോഴും അവൻ്റെ അമ്മ നല്ല പൊന്നു പോലെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് ഒരുപാട് സങ്കടമാകും. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഗിരീഷ്മയ്ക്ക് തൂക്കുകയർ കൊടുക്കണം. ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയെ അപേക്ഷിക്കുകയാണ്. പിന്നെ സമാധി സമാധിയിലേക്ക് വരുമ്പോൾ ഒരുപാട് ചിരിയൊക്കെ വരുന്ന ഒരു സംഭവമാണ്. എന്തായാലും ആദ്യം സമാധി അദ്ദേഹം പറഞ്ഞിരുന്നു എന്നാ പറഞ്ഞ് പറയുന്നത്. അമ്പലങ്ങളിലൊക്കെ പോയി പൂജ ചെയ്തു, അങ്ങനെ ചെയ്തു. ഇപ്പോൾ നാട്ടുകാർ പറയുന്നു കുറച്ച് ദിവസമേ അദ്ദേഹം കിടപ്പിലായിരുന്നു എന്നാണ്. ആ ബി പിയുടെ ഗുളികയൊക്കെ കൊടുത്തു, അത് കഴിച്ചിട്ടാണ് അച്ഛൻ സമാധിയായത്. അച്ഛൻ സമാധിയാകുന്നതിന് കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പോലീസ്, കേരള പോലീസിൻ്റെ ഇതനുസരിച്ച് കല്ലറ പൊളിച്ചു. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഒരു മരണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളവരും പരിസരത്തുള്ളവരും ബന്ധുമിത്രാദികളും എല്ലാം അറിയും. പൂജാതി കാര്യങ്ങൾ, കർമ്മങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണല്ലോ സമാധിയാക്കുന്നത്. ഇത് ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. തൊട്ട അയൽവക്കത്തുള്ളവർ പോലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതായിട്ട് അവർക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പം അറിഞ്ഞപ്പോൾ നാട്ടുകാരും ജനങ്ങളും എല്ലാം കൂടി മീഡിയയും എല്ലാം വന്ന് കല്ലറ പൊളിക്കണമെന്നായി. അപ്പം ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യ കല്ലറ പൊളിക്കാനായിട്ട് സമ്മതിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ രണ്ടാമക്കളും കല്ലറ പൊളിക്കാനായിട്ട് അങ്ങനെ ഒത്തിരി സാഹസങ്ങളും നാടകങ്ങളും ഒക്കെ കാണിച്ചു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെയാണ്. അദ്ദേഹത്തിനെ കല്ലറയിൽ നിന്ന് എടുത്തു, രണ്ടാമത് പോസ്റ്റ്മോർട്ടം ചെയ്ത് വീണ്ടും സമാധിയാക്കി. ആ പ്രശ്നങ്ങളും അവിടെ അങ്ങനെ കഴിഞ്ഞു. ഇനി ഉടൻ തന്നെ ഗോപൻ സ്വാമി ഗുരു മന്ദിരവും അവിടെ വരുന്നതായിരിക്കും. ഈ കല്ലറ പൊളിച്ച് പണിയണം എന്ന് പറയുന്ന ആൾക്കാരൊക്കെ തന്നെ ഇനിയും ഗോപൻ സ്വാമിയെ കണ്ടു തൊഴുത് അനുഗ്രഹം വാങ്ങിക്കാനായിട്ടും അവിടെയൊക്കെ ഇനി ജനപ്രവാഹമായിരിക്കും. ഇപ്പോഴുള്ള വരും കാലങ്ങളിൽ അതുണ്ടായിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് കൂട്ടം ആത്മഹത്യ അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് സങ്കടമാകും. നമ്മുടെ നാട് എങ്ങോട്ടാണോ പോകുന്നതെന്നും അറിഞ്ഞുകൂടാ. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ ആണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.